പൈമറ്റത്തിൽ നിന്ന് മുഹമ്മദ് റഈസ് ചോദിക്കുന്നു, ഖുർആനിൽ വൈരുദ്ധ്യങ്ങളില്ലെന്നാണല്ലോ നിങ്ങളുടെ വാദം. എന്നാൽ ഖുർആനിലെ നിരവധി വൈരുദ്ധ്യങ്ങൾ വിശദീകരിക്കുന്ന വെബ്സൈറ്റുകളുണ്ട്. അതിനൊന്നും മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് അള്ളാഹുവിൻ്റെ അടുക്കൽ ദിവസം ആയിരം വർഷത്തിന് സമമാണെന്ന് മുപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് നാൽപ്പത്തിയേഴിലും മുപ്പത്തിരണ്ട് അഞ്ചിലും പറയുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായി അമ്പതിനായിരം വർഷങ്ങൾക്ക് സമമാണെന്ന് എഴുപത് നാലിൽ പറയുന്നു. അതേപോലെ തന്നെ ഏഴ് അൻപത്തിനാലിൽ ആകാശങ്ങളും ഭൂമിയുമെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ആറ് ദിവസം കൊണ്ടാണെന്ന് പറയുന്നു. എന്നാൽ നാൽപ്പത്തൊന്ന് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ എട്ട് ദിവസം കൊണ്ടാണെന്നും പറയുന്നു. ഇവ വ്യക്തമായ വൈരുദ്ധ്യമല്ലേ? പരിശുദ്ധ ഖുർആനിൽ വൈരുദ്ധ്യങ്ങളൊന്നുമില്ല എന്നത് മുസ്ലിങ്ങളുടെ വാദമല്ല, മറിച്ച് ഖുർആനിൻ്റെ തന്നെ വാദമാണ്. ഖുർആൻ പറയുന്ന കാര്യമാണത്. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തുന്നിസായിലെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ ഖുർആൻ പറയാണ്, അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. അവർ ഖുർആനിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അതെങ്ങാനും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളതല്ലായിരുന്നുവെങ്കിൽ അവർക്കതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടെത്താൻ കഴിയുമായിരുന്നു. ഇവിടെ മുഹമ്മദ് റഈസ് ചോദിച്ചിരിക്കുന്നത് ഒരുപാട് വൈരുദ്ധ്യങ്ങൾ വിശദീകരിക്കുന്ന വെബ്സൈറ്റുകളുണ്ട്, അതിനൊന്നും മുസ്ലിങ്ങൾ മറുപടി നൽകിയിട്ടില്ല എന്നാണ്. സഹോദരൻ വൈരുദ്ധ്യങ്ങൾ വിശദീകരിക്കുന്ന വെബ്സൈറ്റുകളെ കാണുന്നുള്ളൂ എന്നതാണ് പ്രശ്നം. പരിശുദ്ധ ഖുർആനിൽ വൈരുദ്ധ്യങ്ങൾ വിശദീകരിക്കുന്ന ആരോപിക്കുന്ന വെബ്സൈറ്റുകൾക്കെല്ലാം ഓരോന്നിനും കൃത്യമായ മറുപടി ഇസ്ലാമിക പ്രബോധകർ വെബ്സൈറ്റുകളിൽ നൽകാറുണ്ട്. niche of ട്രൂത്തിൻ്റെ W W W dot sneha samvadam dot org എന്ന വെബ്സൈറ്റ് പരിശോധിച്ച് നോക്കുക. പരിശുദ്ധ ഖുർആനിൽ ആരോപിക്കപ്പെട്ട വൈരുദ്ധ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുന്നത് കാണാൻ കഴിയും. ഉദാഹരണത്തിന് എൻ്റെ സുഹൃത്തുക്കളെ സൂചിപ്പിച്ച വൈരുദ്ധ്യം തന്നെ നോക്കുക. ഒന്നാമത് അദ്ദേഹം പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തു ഹജ്ജിലെ അമ്പത്തിയേഴാമത്തെ വചനത്തിലും അതേപോലെ തന്നെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തു സജദയിലെ അഞ്ചാമത്തെ വചനത്തിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ദിവസത്തിൻ്റെ അളവ് നമ്മുടെ ആയിരം കൊല്ലത്തിന് സമമാണെന്ന് പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ എഴുപതാമത്തെ അധ്യായം സൂറത്ത് മആരിജിലെ നാലാമത്തെ വചനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ദിവസത്തിൻ്റെ അളവ് അമ്പതിനായിരം വർഷത്തിന് സമമാണെന്ന് പറയുന്നുണ്ട്. ഇത് വൈരുദ്ധ്യമല്ലേ എന്നാണ്. സത്യത്തിൽ സുഹൃത്ത് ഈ ആയത്തുകൾ വായിച്ചിട്ടില്ല, വൈരുദ്ധ്യം പറയുന്ന വെബ്സൈറ്റുകളെ വായിച്ചിട്ടുള്ളൂ. അതാണ് പ്രശ്നം. ഈ ആയത്തുകളുടെ പരിഭാഷയെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയാൽ മതി, എന്നാൽ തന്നെ കാര്യം കുറേ മനസ്സിലാകും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ദിവസത്തിൻ്റെ അളവ് ആയിരം വർഷത്തിന് നമ്മൾ കണക്കാക്കുന്ന ആയിരം വർഷത്തിന് സമമാണെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ ഒരു തവണ മാത്രമാണ്. അത് പറയുന്നത് ഖുർആനിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തു ഹജ്ജിലാണ്.
അതേസമയം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തു സജദയിൽ അഞ്ചാമത്തെ വചനത്തിൽ പറയുന്നത് അതല്ല തന്നെ. പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത് കാര്യങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഉയർന്നു പോകുന്ന ഒരു ദിവസത്തിൻ്റെ അളവ് ആയിരം വർഷത്തിന് സമമാണെന്നാണ്. എഴുപതാം അധ്യായത്തിലെ മആരിജിൽ നാലാമത്തെ വചനത്തിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് മലക്കുകളും റൂഹുമെല്ലാം അഥവാ ജിബിരിയിലുമെല്ലാം ഉയർന്നു പോകുന്ന ദിവസത്തിൻ്റെ അളവ് ഒരു ഒരു അമ്പതിനായിരം വർഷത്തിന് സമമാണെന്നാണ്. ഇത് മൂന്നും വ്യത്യസ്തമാണ്. ഇത് മൂന്നും വ്യത്യസ്തമാണ്. ദിവസം എന്ന പദമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ യൗമ് എന്ന അറബി ശബ്ദം അതിന് കേവലം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു ദിവസമെന്നോ ആ ദിവസമെന്ന് മാത്രമോ പോലും അല്ല അർത്ഥം. മറിച്ചൊരു ഡ്യൂറേഷനാണ് യൗമെന്ന് പറയാം, ഒരു ഡ്യൂറേഷൻ എന്ന് പറയാം, ഒരു കാലയളവ്. ആ കാലയളവ് എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ ആ രൂപത്തിലുള്ള ഒരുപാട് പരാമർശങ്ങളുണ്ട്. ഇപ്പോൾ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ആറ് ദിവസങ്ങളിലായി എന്ന് പറയുന്നുണ്ട്. ആറ് ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ഈ രാപ്പകലുള്ള രാവിലെ മുതൽ വൈകുന്നേരം വരെയും വൈകുന്നേരം മുതൽ രാ പിറ്റേന്ന് രാവിലെ വരെയുമുള്ള ഒരു ദിവസമാണ് എന്നൊരിക്കലും അർത്ഥമില്ല. അതൊരു ഒരു ഒരു കാലഗണനയാണ്, ഒരു കാലയളവാണ്, ഒരു ഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഇതേപോലെ തന്നെ ഖുർആനിൽ തന്നെ യൗമുൽ ഖിയാമ എന്ന് പറയുന്നുണ്ട്. യൗമുൽ ഖിയാമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണോ? അല്ല, ഒരു നിമിഷമാണ്. ഒരൊറ്റ നിമിഷത്തിൽ സംഭവിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും കൃത്യ കൃത്യമായിട്ട് പറയുന്നു, ഈ കാഹളം ഊതപ്പെടുന്ന സമയത്ത് ഒരു നിമിഷത്തിലാണ് എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. ആ ഒരു നിമിഷമാണ് ദിവസം എന്ന് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഖുർആനിൽ യൗമുദ്ദീൻ എന്ന് പ്രയോഗമുണ്ട്. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ പ്രതിഫലത്തിൻ്റെ നാളെന്നാണ്. പ്രതിഫലത്തിൻ്റെ നാളത്തെ എപ്പോഴാണ്? ദിവസം എപ്പോഴാണ്? ഒരു പ്രത്യേക സമയമാണോ? അല്ല, വളരെ ദീർഘമായ അനന്തമായ ദിവസമാണത് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വേറെ സ്ഥലങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ദിവസമെന്ന് പറഞ്ഞിട്ടുള്ളതെല്ലാം തന്നെ ഒരു ഡ്യൂറേഷൻ പറഞ്ഞുകൊണ്ടാണ്, അതേ ഡ്യൂറേഷൻ ഉദ്ദേശിച്ചുകൊണ്ടാണ്, ഒരു കാലഗണന ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒന്നാമത്തെ വചനത്തിൽ അഥവാ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തു ഹജ്ജിലെ നാൽപ്പത്തേഴാമത്തെ വചനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് എന്താ? പരിശുദ്ധ ഖുർആൻ പറയുന്നത് അവിടെ പിന്നെ അള്ളാഹുവിൻ്റെ അടുക്കലൊരു ദിവസം, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളൊരു ദിവസം, ആ പടച്ചവൻ പറയുന്ന പടച്ചവൻ്റെ ചില പ്രവർത്തികൾക്ക് പടച്ചവൻ സൂചിപ്പിക്കുന്ന ദിവസത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരം വർഷത്തിന് സമമായ ദിവസമാണ് എന്നാണ് നമ്മുടെ കാലഗണനയിൽ. അതേസമയം മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പരാമർശങ്ങളാണ് ഖുർആൻ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം സൂറത്ത് സജദയിലും അതേപോലെ തന്നെ എഴുപതാമത്തെ അധ്യായം സൂറത്ത് മആരിജിലുമുള്ളത്. ആ സന്ദർഭത്തിൽ കാര്യങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഉയർന്നു പോകുന്നൊരു സന്ദർഭമുണ്ട്. ആ കാര്യങ്ങൾ ഉയർന്നു പോകുന്ന ആ സന്ദർഭം, ആ സന്ദർഭത്തിന് ആയിരം നമ്മളുടെ കാലഗണനയിലുള്ള ആയിരം വർഷത്തെ സമയമെടുക്കും. അതേപോലെ തന്നെ മലക്കുകളും ജിബ്രീലും റൂഹുമെല്ലാം ഇറങ്ങി വരുന്ന സന്ദർഭം, ആ സന്ദർഭത്തിന് അമ്പതിനായിരം വർഷത്തെ സമയമെടുക്കും. ഇതിലെന്താണ് വൈരുദ്ധ്യം? നമ്മൾ വൈരുദ്ധ്യം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വൈരുദ്ധ്യമില്ല എന്നാ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ, വൈവിധ്യമില്ല എന്ന് പറഞ്ഞിട്ടില്ല. വൈവിധ്യങ്ങളെ വൈരുദ്ധ്യമായി തെറ്റിദ്ധരിക്കരുത്. വൈവിധ്യവും വൈരുദ്ധ്യവും വ്യത്യാസമുണ്ട്. വൈരുദ്ധ്യം എന്ന് പറയുമ്പോൾ ഒരു കാരണത്തെ ഒരു ഒരു കാര്യം ഒരു സ്ഥലത്ത് പറഞ്ഞ് നേരെ വിപരീതമായി വേറെ സ്ഥലത്ത് പറയുമ്പോഴാണ് വൈരുദ്ധ്യം എന്ന് പറയാം. വൈവിധ്യം എന്ന് പറയുമ്പോൾ അതല്ല, വ്യത്യസ്തങ്ങളായതാണ്. ഇപ്പോൾ ഒരു ബസ് ഒരാൾ ഒരു ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബസ് കാത്ത് നിൽക്കുമ്പോൾ പിന്നെ ഒരു ദീർഘദൂര ബസ് ചോദിക്കുകയാണ്. അപ്പോൾ ആ ബസ്സുകാരൻ പറയുക, ബസ്സുകാരനോട് ചോദിക്കുകയാണ്, ഇത് തിരുവനന്തപുരത്ത് പോകുമോ? ആ തിരുവനന്തപുരത്തേക്ക് പോകും. വേറൊരാൾ വന്നാണ് ചോദിക്കുമ്പോൾ അയാളോട് ചോദി അയാൾ പറയും അയാളോട് പറയുന്നു, അയാളും ചോദിക്കുന്നു, ഇത് എറണാകുളത്തേക്ക് പോകുമോ? എറണാകുളത്തേക്ക് പോകും. ഇത് രണ്ടും വൈരുദ്ധ്യമാണോ? അല്ല. ബസ് തിരുവനന്തപുരത്തും എറണാകുളത്തും പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ അതേപോലെ ഇത് തിരുവനന്തപുരത്തേക്കേ പോകൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വൈരുദ്ധ്യമാകുമായിരുന്നു. ഇതേപോലെയാണ് പരിശുദ്ധ ഖുർആനിൽ ആരോപിക്കപ്പെടുന്ന പല വൈരുദ്ധ്യങ്ങളും. ഇതേപോലെ തന്നെയാണ് രണ്ടാമത്തെ വൈരുദ്ധ്യം. ഖുർആനിലെ ഏഴാമത്തെ അധ്യായം സൂറത്ത് അറാഫിൽ അമ്പത്തിനാലാമത്തെ വചനത്തിൽ മാത്രമല്ല, ഖുർആനിലെ നിരവധി തവണ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് ആറ് ദിവസം കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി എട്ട് ദിവസം കൊണ്ടാണ് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് നടന്നത് എന്ന് പരിശുദ്ധ ഖുർആനിൽ എവിടെയില്ല, എവിടെയില്ല, അങ്ങനെ എവിടെയുമില്ല. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തൊന്നാമത്തെ അധ്യായം സൂറത്ത് ഫുസ്സിലത്തിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവർ കണക്ക് കൂട്ടിയിട്ട് എട്ട് ദിവസം എന്ന് പറയുന്നത്. അവിടെ എട്ട് ദിവസം എന്നില്ല. അവിടെ അവർക്ക് മനസ്സിലാക്കിയെടുത്ത് ആയത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കിയെടുത്ത് സംഭവിച്ച അബദ്ധമാണ്. അതെന്താണ് ആയത്തിൽ പറയുന്നത്? നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം സൂറത്ത് ഫുസ്സിലത്തിലെ ഒമ്പതാമത്തെ വചനത്തിൽ പറയാണ്, പടച്ചവൻ ഭൂമിയെ സൃഷ്ടിച്ചത് രണ്ട് ദിവസം കൊണ്ടാണ്. പത്താമത്തെ വചനത്തിൽ പറയാണ്, ഭൂമിയിലെ സംവിധാനങ്ങൾ, പർവ്വതങ്ങൾ ഉണ്ടാക്കിയതും ഭൂമിയിലെ മറ്റ് സംഗതികൾ അഥവാ ജീവയോഗ്യമാക്കിയതുമെല്ലാം നാല് ദിവസം എടുത്തിട്ടാണ്. പത്താമത്തെ വചനത്തിൽ പറയുന്നു, ഭൂമിയും ആകാശവുമെല്ലാം അള്ളാഹു ഒരേ സമയത്ത് സൃഷ്ടിച്ചതാണ്, ഒരേ സമയത്ത് വരാൻ പറഞ്ഞപ്പോൾ അവരൊന്നിച്ചു വന്നതാണ്. പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നു, ആകാശം സൃഷ്ടിച്ചത് രണ്ട് ദിവസം കൊണ്ടാണ്. ഇവിടെ ഈ ആദ്യത്തെ രണ്ട് ഭൂമി സൃഷ്ടിച്ചത് രണ്ട് ദിവസം എന്നതും പിന്നീട് ഭൂമിയിലെ കാര്യങ്ങൾ ഏർപ്പെടുത്തിയത് നാല് ദിവസം എന്നതും പിന്നീട് ആകാശം സൃഷ്ടിച്ചത് രണ്ട് ദിവസം എന്നതും കൂട്ടിയിട്ടാണ് എട്ട് ദിവസം എന്ന് പറയുന്നത്. ഖുർആനിൽ എട്ട് ദിവസം എന്ന് പറഞ്ഞിട്ടില്ല. ഈ കൂട്ടലിൽ സംഭവിച്ച അബദ്ധമാണ്. അവിടെ ആ കൂട്ടൽ ശരിയാവണമെങ്കിൽ പത്താമത്തെ വചനം കൂടി വായിക്കണം. അവിടെ പത്താമത്തെ വചനം എന്താ? ഒമ്പതും ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടും വചനങ്ങൾ, പതിനൊന്നാമത്തെ വചനം കൂടി വായിക്കണം. പതിനൊന്നാമത്തെ വചനം വായിച്ചാൽ കാര്യം ക്ലിയറാണ്. എന്താ പതിനൊന്നാമത്തെ വചനം? പതിനൊന്നാമത്തെ വചനം പറയുന്നത് ആകാശങ്ങളോടും ഭൂമിയോടും അള്ളാഹു ഒരുമിച്ച് വരാൻ പറഞ്ഞു, അപ്പോൾ രണ്ടും കൂടി അനുസരണയോടുകൂടി വന്നു. ഇതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അവിടെ എന്താ അതിനർത്ഥം? ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കപ്പെട്ടത് ഒരേ ഒരേ സമയത്താണ്. അതിനർത്ഥം എന്താണ്? അവിടെ ഒമ്പതാമത്തെ വചനത്തിൽ പറഞ്ഞ ഒമ്പതാമത്തെ വചനത്തിൽ പറഞ്ഞ രണ്ട് ദിവസം, അഥവാ ഭൂമി സൃഷ്ടിച്ച രണ്ട് ദിവസം, പതിനൊന്നാമത്തെ വചനത്തിൽ പറഞ്ഞ ആകാശം സൃഷ്ടിച്ച രണ്ട് ദിവസം, അത് രണ്ടും ഒന്നാണ്. അഥവാ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുടെ തുടക്കത്തിൽ തന്നെ ആകാശങ്ങൾ അഥവാ നക്ഷത്രജാലങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെട്ട ആ സന്ദർഭത്തിൽ തന്നെ ആ ഒരു രണ്ട് ഘട്ടങ്ങളിൽ തന്നെ ഭൂമിയും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ അടുത്ത നാല് ദിവസങ്ങളിൽ നാല് ഘട്ടങ്ങളായി ഭൂമി അത് ജീവയോഗ്യമാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ നടന്നത് ആ നാല് ഘട്ടങ്ങളിലാണ്. അവിടെ എന്താ പ്രശ്നം? അവിടെ രണ്ടും ആറ് ആറ് ദിവസങ്ങളിൽ തന്നെയാണ്, ആറ് യൗമിൽ തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അവിടെ ആ നടുവിലെ വചനം, പതിനൊന്നാമത്തെ വചനം മനസ്സിലാക്കാതെ അത് ശ്രദ്ധിക്കാതെ പിന്നെ ഈ മൂന്നും കൂട്ടിയത് കൊണ്ട് സംഭവിച്ച അബദ്ധമാണിത്. ഇങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്ന വൈരുദ്ധ്യങ്ങളെല്ലാം. ഖുർആനെതിരെ ആരോപിക്കപ്പെടുന്ന വൈരുദ്ധ്യങ്ങളുടെ മുഴുവനും സ്ഥിതി ഈ രൂപത്തിൽ പരിശോധിച്ചാൽ വളരെ കൃത്യമായി തന്നെ ഖുർആനിൻ്റെ സത്യതയാണ്, അല്ലാതെ ഖുർആനിലെ വൈരുദ്ധ്യമല്ല വെളിപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാകും. അത് പരിശോധിക്കാത്തത് കൊണ്ടാണ് പ്രശ്നം. കൃത്യമായി പരിശോധിച്ച് നോക്കിയാൽ മതി.